കാലിക്കറ്റ് സർവകലാശാല സെനറ്റ് യോഗം നടക്കുന്ന ഹാളിനു മുന്നിൽ പ്രതിഷേധിച്ച് എസ്എഫ്ഐ. യോഗത്തിനെത്തിയ അഞ്ച് നോമിനികളെ ഗേറ്റിനു പുറത്ത് തടഞ്ഞു. നോമിനികളിൽ ഒൻപത് പേർ സംഘപരിവാർ അനുകൂലികളെന്ന് ആരോപണമുണ്ടാവുകയും സമരക്കാരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കുകയും ചെയ്തു.
ആർഎസ്എസിന്റെ എച്ചിൽ തിന്നും. ആരിഫ് ഖാനെ ഓർത്തോളൂ, ആരിഫ് ഖാനെ ഓർത്തോളൂ. അലകിന്റെ അറ്റം ചെത്തുമിനുക്കി, അലകിന്റെ അറ്റം ചെത്തുമിനുക്കി, ആവി പറക്കും ചോരയിൽ മുക്കി, ആവി പറക്കും ചോരയിൽ മുക്കി. സർ സിപിയുടെ പട്ടാളത്തെ.
കലാശാലാ സെനറ്റ്, ഈ കലാശാലാ സെനറ്റ് ആർഎസ്എസിൻ തറവാടല്ല, ആർഎസ്എസിൻ തറവാട്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap Immigration Consultancy, Kannur, Thrissur and Kollam.